ഹായ്, നമസ്കാരം. ഞങ്ങൾ അമ്പതോളം ആളുകൾ, ഫാമിലി മെമ്പേഴ്സ്, പെരിന്തൽമണ്ണയിൽ നിന്നും ജോയ്സ് ടൂർസ് എടവണ്ണ എന്ന സ്ഥാപനം സംഘടിപ്പിച്ച ഒരു ഏകദിന വിനോദയാത്രയുടെ ജോയ്സ് ടൂറിസ്റ്റിൻ്റെ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ നല്ല അനുഭവമായിരുന്നു. നമുക്ക് കൂടുതൽ ദിവസങ്ങളൊന്നും നീണ്ടു നിൽക്കാതെ ഏഹ് നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ ഒരു ദിവസം രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം തന്നെ തിരിച്ച് വീട്ടിലെത്താവുന്ന രീതിയിലേക്കുള്ള ഇതുപോലെയുള്ള വിനോദയാത്രകൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് പുതുമകളും ഒരുപാട് അനുഭവം നല്ല അനുഭവങ്ങളും നൽകുന്ന വിനോദയാത്രയാണ്. എന്തായാലും ഇതുപോലെയുള്ള യാത്രകൾ ഇനിയും സംഘടിപ്പിക്കുവാൻ സംഘടിപ്പിക്കുവാനും അതിന് കൂടെ പോകുവാനും നം- നമുക്ക് ത- ന- കൂടുതൽ ആളുകളെ ഇതിലേക്ക് പങ്കെടുപ്പിക്കുവാനും ഇവർ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നിലക്കും ഏറ്റവും മനോഹരമായ യാത്രയായിട്ടാണ് എനിക്ക് ഏഹ്, എൻ്റെ അനുഭവം പറയാനുള്ളത്. Thank you.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
വീട്ട് വരമ്പത്തൊരു ജനത്തണ്ടൻ ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോൾ ചെറുവിടെ പോലൊരു കുറുവണി കണ്ടൻ നമ്മോശം വന്നേ. വെള്ളക്കാരൻ സയംബ്രാക്കൾ വല്ലാത്തൊരു സൂത്രക്കാരൻ ചേട്ട പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായത്. കാര്യം നടത്താൻ നാട്ടാര് തൂക്കിക്കൊല്ലാൻ മത്സരട്ട് അന്നെ നമ്മളെ കൊണ്ടുപോകും കടലുണ്ടിക്ക്. കാര്യം നടത്താൻ നാട്ടാര് തൂക്കിക്കൊല്ലാൻ മത്സരട്ട് അന്നെ നമ്മളെ കൊണ്ടുപോകും കടലുണ്ടിക്ക്. ഓദിത്തിത്താരാദിത്തിത്തേ.